ഹലോ, ഇന്ന് നമുക്ക് സോയാബീനും അതുപോലെ തന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും ചേർത്ത് ഒരു അടിപൊളി മസാല തയ്യാറാക്കിയാലോ. ചോറ്, ചപ്പാത്തി ഇവയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യം തന്നെ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് സോയാബീൻ ഒന്ന് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം നല്ലവണ്ണം ഒന്ന് തിളക്കുകയേ വേണ്ടൂ. അപ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫാക്കിയെടുക്കാം. അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ കൂട്ടിയോ കുറച്ചോ എടുക്കാം. വെളിച്ചെണ്ണയിലും ഇത് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങ് അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നേരിയതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഇനി അതേ എണ്ണയിൽ തന്നെ നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളമെല്ലാം നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തതാണ്. അതുകൂടി ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് സോട്ട് ചെയ്തെടുക്കാം. എണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചെടുത്താൽ മതി. അതിലേക്കും ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതേ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുത്ത് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു വഴനയിലയും ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്താണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി നല്ലവണ്ണം ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നതാണ് നല്ലത്. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് കൊടുത്തൊരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു വലിയ തക്കാളി അരച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ നല്ല കുക്കാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം തിളപ്പിക്കണം.
ഒന്ന് അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ സോയാബീനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് നിങ്ങൾക്ക് നല്ല ഗ്രേവിയോട് കൂടിയുള്ള കറിയാണ് വേണ്ടതെങ്കിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഞാൻ അത്യാവശ്യം ഗ്രേവിയോടുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. ഒന്ന് അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വെള്ളമെല്ലാം ഒന്നുകൂടി ഞാൻ വറ്റിച്ചെടുക്കുന്നുണ്ട്. നോൺ വെജ് കഴിക്കാത്തവർക്ക് വളരെ നല്ലൊരു മസാലക്കറിയാണ് സോയാബീൻ വെച്ചുള്ള ഈ ഒരു കറി. പൊട്ടറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ കസൂരി മേത്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറിയാണിത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. Thank you for watching.